നമസ്കാരം, എൻ്റെ പേര് ബെസ്റ്റോ.
ഞാൻ ലിഖിത.
ഞങ്ങൾ ചാലക്കുടിയിൽ നിന്ന് വരുന്നു. ഞങ്ങളുടെ ഡെയിലി വർക്കിന്റെ ഇടയിൽ ഒരു വീക്കെൻഡ് ഒരു ബ്രേക്ക് എടുക്കാമെന്നുള്ളൊരു ഓ, തോന്നലിൽ നിന്നാണ് ഞങ്ങൾ ഈ ആഴ്ച Cherai ക്ക് പോകുന്നത്. അപ്പൊ Arabian Pearl Resort book ചെയ്തിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇവിടെ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഈ റിസോർട്ട് കാണുന്നത്. വന്നപ്പോൾ വിശാലമായ പാർക്കിംഗ് ഉണ്ടായിരുന്നു. പിന്നെ താഴെ തന്നെ നല്ല നമുക്ക് സ്നാക്സിനും കാര്യങ്ങൾക്കും ഫെസിലിറ്റീസ് ഉണ്ടായിരുന്നു, സ്നാക്സ്, ടീ. അത് കഴിഞ്ഞ് റൂമിലേക്ക് വന്നപ്പോൾ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള നമുക്ക് നല്ല നമ്മൾ welcome ചെയ്യാൻ റെഡി ആയിട്ട് നിൽക്കുന്ന റൂമുകളാണ് ഞങ്ങളെ കാത്തിരുന്നത്. ആ, എല്ലാ റൂമുകളുടെ ഫ്രണ്ടിലും വിശാലമായ ഒരു ബാൽക്കണിയും കോമൺ കോറിഡോറും ബീച്ച് വ്യൂ ഉള്ള ഒരു കോറിഡോറും നമുക്ക് ഞങ്ങൾക്ക് കിട്ടി. ആ, ഈ ബീച്ച് വ്യൂ ഉള്ള കോറിഡോറിൽ നമ്മളിരിക്കുമ്പോൾ നമുക്ക് അവിടെ അത്യാവശ്യം ഗ്യാതറിങ്ങിനും സംസാരിച്ചിരിക്കാനും വേണ്ടി വന്നാൽ ഫുഡ് നമുക്ക് അവിടെ കഴിക്കാനുമുള്ള ഫെസിലിറ്റി ഉണ്ടായിരുന്നു.
നല്ലൊരു വ്യൂ ആണ് അവിടുന്ന് ബീച്ചിലേക്കുള്ള നല്ലൊരു വ്യൂ ആണ്. നൈറ്റ് ടൈം ആണെങ്കിലും എന്തെങ്കിലും പാർട്ടി, ചെറിയ ബർത്ത്ഡേ പാർട്ടീസോ കാര്യങ്ങളൊക്കെ നടത്താനായിട്ടും വളരെ നല്ലൊരു ആംബിയൻസും നമുക്കൊന്ന് ആ, നല്ലൊരു ആംബിയൻസ്, ഫുഡ് കഴിക്കാനാണെങ്കിലും എല്ലാത്തിനും നല്ലൊരു വ്യൂ ആണ് അവിടുന്ന്.
ബീച്ച് ഏറ്റവും ആക്സസിബിൾ ആയിട്ടുള്ള റിസോർട്ടുകളിൽ ഒന്നാണ് Arabian Pearl Resort. കാരണം നമുക്ക് ഇവിടെ നിന്നിട്ട് തന്നെ ഈ റോഡിന്റെ തൊട്ടപ്പുറത്ത് ബീച്ച് കാണാം, അവിടുത്തെ കാറ്റ് കൊണ്ടിരിക്കാം. നമുക്ക് എന്തിനും ഏതിനും നമുക്ക് വിളിക്കാനായിട്ട് വിളിപ്പുറത്ത് ആ, നമ്മുടെ സ്റ്റാഫുകൾ നമ്മളത്രയും വെൽക്കമിങ് ആയിട്ടും നമ്മളത്രയും കാര്യമായിട്ടാണ് അവർ നമ്മളെ ടേക്ക് കെയർ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മളിപ്പോ ഇവിടെ നമ്മുടെ ഫാമിലി ആയിട്ട് മക്കളും ചെറിയ കുട്ടികളുണ്ട്, പാരന്റ്സ് എല്ലാവരുമായിട്ടാണ് വന്നത്. പക്ഷെ ഇനിയിപ്പോ അങ്ങനെയല്ല, നമ്മളിപ്പോ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് വരികയാണ്. ഇപ്പൊ ബാച്ചിലേഴ്സ് ഒക്കെ വരുമ്പോഴാണെങ്കിലും നമുക്കിവിടെ ഡോർമെട്രി സൗകര്യം ഉണ്ട്. നല്ല ഫെസിലിറ്റീസ് ഉള്ള എ സി ഇതായിട്ടുള്ള ഡോർമെട്രി സൗകര്യവും നമുക്കിവിടെ ആ, നമ്മളിവിടെ കണ്ടു, നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടല്ലോ.
നമ്മൾ ബാച്ചിലേഴ്സ് ആയിട്ട് അല്ലെങ്കിൽ ടീമായിട്ട് വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു റൂം എടുക്കുന്നത് അഫോർഡബിൾ ആയിട്ട് ആയിരിക്കില്ല, അല്ലെങ്കിൽ അതിന്റെ ആവശ്യമില്ല എന്നുള്ള ഇത് വന്നേക്കാം. ഇപ്പൊ ഒരു നാലഞ്ച് പേര് ഒരു ബൈക്ക് റൈഡിന് വന്നു, അപ്പൊ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് ഡോർമെട്രി ഉണ്ട്. ഓൾമോസ്റ്റ് പത്ത് ബെഡോളം സൗകര്യമുള്ള ഒരു ഡോർമെട്രി ഉണ്ടെന്നാണ്. അപ്പൊ അത് വളരെ കംഫർട്ടബിൾ, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, വളരെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ആയിട്ട് തോന്നി. ഒപ്പം തന്നെ നമ്മളിപ്പോ ഒരു ഈവനിങ് നമ്മൾ ബീച്ചിൽ സ്പെൻഡ് ചെയ്യാൻ വന്നു, നമ്മൾ ബീച്ചിൽ പോയി വെള്ളത്തിൽ കുളിച്ചൊക്കെ കഴിയുമ്പോൾ നമുക്കൊന്ന് ഫ്രഷൻ അപ്പ് ആവാനായിട്ടുള്ള ഫെസിലിറ്റിയും ഇവിടെയുണ്ട്. വളരെ ചെറിയൊരു എമൗണ്ടിൽ നമുക്കൊരു ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനും ഫ്രഷൻ അപ്പ് ആവാനും ടീം സ്നാക്സും കഴിക്കാനുമുള്ള സെപ്പറേറ്റ് ഒരു ഓപ്ഷനും നമുക്ക് അറേബ്യൻ പേൾ റിസോർട്ടിൽ ലഭിക്കുന്നുണ്ട്. ഞങ്ങൾ ഈ Arabian Pearl Resort വളരെയധികം റെക്കമെൻഡ് ചെയ്യും. ഇനി ഞങ്ങളുടെ ഫ്രണ്ട്സിനായിക്കോട്ടെ റിലേറ്റീവ്സിനായിക്കോട്ടെ ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്ന Cherai യിലെ നമ്പർ വൺ റിസോർട്ടിൽ ഒന്നായിരിക്കും Arabian Pearl Resort.
Arabian Pearl Resort, Cherai. ബുക്കിംഗിനായി ബന്ധപ്പെടുക phone zero four eight four seven one eight zero five one three eight nine two one six eight seven eight seven eight.